വർക്കലയിൽ ഒന്നേകാൽ കോടിയിലധികം ചിലവഴിച്ച് നിർമ്മിച്ച ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ടൂറിസം പദ്ധതി നാശത്തിന്റെ വക്കിൽ. പ്രാദേശിക ടൂറിസത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ച ARIVALAM ടൂറിസം പദ്ധതിയാണ് അവതാളത്തിലായത്. സ്ഥലത്തെ കുടിവെള്ള സംവിധാനം തകർക്കപ്പെട്ട നിലയിലും വിശ്രമ കേന്ദ്രങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കിയതായും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
തിരുവനന്തപുരം വർക്കല ARIVALAM ബീച്ച് പാർക്കിൽ പ്രാദേശിക ടൂറിസത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അവതാളത്തിലായത്. സഞ്ചാരികൾക്ക് ആവശ്യമായ വിശ്രമ കേന്ദ്രങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, കുടിവെള്ളം, ശൗചാലയങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ യാഥാർത്ഥ്യമായ പദ്ധതി ഇന്ന് പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്.
വർക്കല നിയോജക മണ്ഡലത്തിൻ്റെ തുടക്ക ഭാഗമാണ്. ഒരുപക്ഷെ നമ്മുടെ പാപനാശത്ത് വരുന്ന വിദേശികളായ ടൂറിസ്റ്റുകളും സ്വദേശികളായ ടൂറിസ്റ്റുകളും നമ്മുടെ ധാരാളം പേരിവിടെ വരുമായിരുന്നു. ഏറ്റവും സൗകര്യപ്രദമായും സ്വസ്ഥമായിട്ടും ഇരിക്കാൻ പറ്റുന്ന വിശാലമായ ഒരു ബീച്ച് ഒരു പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റു ഭാഗത്ത് ഇതുപോലുള്ളൊരു സ്ഥലം മറ്റു ഭാഗത്ത് കാണാൻ അസാധ്യമാണ്. ഇത് അടിയന്തരമായി സംരക്ഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
പദ്ധതി പ്രദേശത്തെ കടൽ തീരവും പാർക്കും മാലിന്യക്കൂമ്പാരമാണ്. ആദ്യകാലത്ത് സുരക്ഷയ്ക്കായി സെക്യൂരിറ്റി നിയോഗിച്ചെങ്കിലും ക്രമേണ അതും ഇല്ലാതെയായി.
പിന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അവിടെ വളരെ കൂടുതലാണ്. കാരണം അവിടെ ഉള്ളവർ മാത്രമല്ല, പുറത്തുനിന്ന് പോലും വന്ന് അവിടെ ഈ നശിപ്പിക്കുന്ന രീതിയിൽ ആ ലൈബ്രറിയൊക്കെ അടിച്ച് പൊട്ടിച്ച് ലൈറ്റുകൾ ഉൾപ്പെടെ അടിച്ച് പൊട്ടിച്ച രീതിയാണ്. കാരണം മത്സ്യബന്ധനത്തിന് പോലും അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഈ പാർക്ക് ആയി തീർന്നി തീർന്നിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ അത് തുടർന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയായി ഈ ARIVALAM ബീച്ച് പാർക്ക് മാറും എന്നത് എന്നതിൽ ആർക്കും ഒരു സംശയവും ഇല്ലായിരുന്നു.
കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷന്റെ കീഴിൽ മത്സ്യഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രാദേശിക ടൂറിസം വികസനത്തിനായി ഒന്നേകാൽ കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ARIVALAM ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. പ്രദേശവാസികൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും നിരവധി തൊഴിലവസരങ്ങൾ ലഭിക്കേണ്ട പദ്ധതി ഇല്ലാതായതിൽ നാട്ടുകാർക്കും വലിയ പ്രതിഷേധമുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും പദ്ധതി പൂർത്തിയാക്കാത്തതിന് പിന്നിൽ അഴിമതിയെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. janam, Thiruvananthapuram.